അതുകൊണ്ട് ഞാൻ ഗുളിക വാങ്ങിച്ച്.
കയ്യിലുള്ള പൈസ ഉണ്ട്.
കയ്യിലുള്ള പൈസ ഉണ്ട്. ഇനി ഇഞ്ചക്ഷൻ വെക്കണമെങ്കിൽ എൺപതിനായിരം റുപ്യ വേണം.
ഉം. മൂപ്പർക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമാണ് മാസം വേണ്ടത്. അത് നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കൂല. ഇത് ഒരു നിശ്ചിത തുക ആണെങ്കിൽ നമുക്കത് എങ്ങനെയൊക്കെ വീടൊക്കെ വിറ്റിട്ടെങ്കിലും ചികിത്സിക്കേണ്ടി. പക്ഷേ ഇത് ജീവിതകാലം മുഴുവൻ ഈ ചികിത്സ നടത്തിയില്ലെങ്കിൽ ഇപ്പൊ ഇതാ പിന്നെ ഈ പ്രാവശ്യത്തെ മരുന്ന് വെച്ചിട്ടില്ല. സുഹൃത്തുക്കളെ, ഹാരിസാട്ടോ, ഹാരിസ് വൈത്തിരിയാണേ. ഞാനുള്ളത് മേപ്പാടി വിംസിലാണ്. അപ്പൊ നമ്മള് റഹീം ഖാനെ ഒന്ന് കാണാൻ വന്നതാണ്. ഈ വഴിക്ക് വന്നപ്പോ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പൊ മൂപ്പർക്ക് പറ്റ കുറച്ച് അധികമായപ്പോ അങ്ങനെ മൂന്നാല് ദിവസമായി ഇപ്പൊ അഡ്മിറ്റ് ആയിട്ട്. അപ്പോൾ മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കാം എന്തൊക്കെ വിശേഷങ്ങൾ. റഹീംക്ക, പിന്നെ എന്താ ഇപ്പത്തെ അവസ്ഥ? ഈ പ്രാവശ്യം മരുന്ന് വെച്ചോ?
വെച്ചിട്ടില്ല, മരുന്ന് വെക്കാൻ പറ്റിയിട്ടില്ല.
അല്ലേ? ഉം.
പിന്നെ അതുകൊണ്ട് ഞാൻ ഗുളിക വാങ്ങിച്ച്.
കയ്യിലുള്ള പൈസ ഉണ്ട്.
കയ്യിലുള്ള പൈസ ഉണ്ട്. ഇനി ഇഞ്ചക്ഷൻ വെക്കണമെങ്കിൽ എൺപതിനായിരം റുപ്യ വേണം.
ഉം. എൺപതിനായിരം?
എൺപതിനായിരം. ഇത് എനിക്കെന്നല്ല, പിന്നെ ആർക്കും താങ്ങാനാവാത്ത തുകയാണ്.
ഉം.
അതൊരു മാസത്തേക്കാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
ഉം.
ഇപ്പം എല്ലാ മാസം ഇങ്ങനെ ഞാൻ പൈസ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രയാസമാണ്.
കുറച്ച് അധികമായോ? ചങ്കിലെന്ത് മുറിവോ?
ആ മുറിച്ചാങ്കിലും പിന്നെ ഇൻഫെക്ഷൻ, മറ്റേ ഫംഗസിന്റെ കാൻഡൈറ്റിസ് എന്ന ഇൻഫെക്ഷൻ ആണല്ലോ.
ഉം. ഉം.
അപ്പൊ അതെനിക്ക് കാൻഡൈറ്റിസ്.
can disease എന്താ? Can disease അല്ലേ?
കാൻഡൈറ്റിസ് എന്ന ഇൻഫെക്ഷനാണ്.
ആ. ആ.
അപ്പൊ അത് കുറച്ച് കൂടുതലായി. അപ്പോൾ കൂടുതൽ സംസാരിക്കുക ഇങ്ങനെ ഞാൻ നിങ്ങളെ ഫേസ്ബുക്കിലൊക്കെ നിങ്ങളെ മുന്നിൽ ഞാൻ പല റീൽസുമായിട്ട് നിങ്ങളെ പറ്റി ഞാൻ
ആ. ആ, നമ്മൾ കാണലുണ്ട്, എല്ലാവരും കാണലുണ്ടല്ലോ.
ഉം. അങ്ങനെ ആ പരിചയം ഒരുപാട് ആളുകളായിട്ട് എനിക്ക് നല്ലൊരു ബന്ധമായിട്ടും വന്നിട്ടുണ്ട്.
ആ.
എൻ്റെ ഒരു കുടുംബത്തിനെ പോലെ ഉള്ള ആളുകളായിട്ട് വന്നിട്ടുണ്ട്.
ആ.
പല ആളുകളും ആശ്വാസ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കുറെ ആളുകൾ എന്നെ സഹായിച്ചവരുണ്ട്.
ഇല്ലേ?
ആ സഹായിച്ചവർക്കൊക്കെ പടച്ച റബ്ബ് അതിൻ്റെതായ പ്രതിഫലം കൊടുക്കട്ടെ.
ആമീൻ.
ഏ? ആ, അവരെന്തുദ്ദേശത്തിലാണ് എന്നെ സഹായിക്കുന്നത്, ആ ഉദ്ദേശം റബ്ബ് നിറവേറ്റി കൊടുക്കട്ടെ.
ആമീൻ.
ഏഹ് എൻ്റെ അസുഖം മാറി മാറി മാറും ചെയ്യട്ടെ. അതേപോലെ ഇതേപോലുള്ള അസുഖം കൊണ്ട് ആരും കഷ്ടപ്പെടാതിരിക്കട്ടെ.
ആമീൻ.
ഇത്രേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതിന് മൂപ്പരെ പിന്നെ ചികിത്സക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസന്റെ ആവശ്യമുണ്ട്. മാസത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഒക്കെയാണ് വരുന്നത്. അപ്പൊ മിംസിലാണ് അഡ്മിറ്റ്. മിംസിൽ വാഴ പരമാവധി ഡോക്ടർമാരും സിസ്റ്റർമാരും ഹോസ്പിറ്റലുകാരൊക്കെ വളരെ അധികം സഹായിക്കാറുണ്ട്. പിന്നെ സംഖ്യയിലൊക്കെ കുറെ ഇളവ് കൊടുക്കാറുണ്ട്.
ഈ രോഗം എനിക്ക് വന്നിട്ട് എൻ്റെ ചെറുപ്പത്തിലുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ചെറുപ്പത്തിലോ?
ആ, ചെറുപ്പത്തിലുണ്ടെന്ന് പറഞ്ഞ പക്ഷെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതെനിക്ക് രണ്ടായിരത്തി പതിനേഴ് മുതലാണ് അത് പുറത്തേക്ക് കാണാൻ തുടങ്ങിയത്. ആ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ നിരന്തരം ഹോസ്പിറ്റലിൽ തന്നെയാണ് എല്ലാ മാസവും. ഇപ്പോൾ എഴുപത്തിരണ്ടാമത്തെ അഡ്മിറ്റ് വയനാട് മിംസ് തന്നെ ആയിട്ടുണ്ട്.
ആ രണ്ട് അഡ്മിറ്റ് അഡ്മിറ്റ് അതിൽ അഞ്ച് പ്രാ അഞ്ച് പ്രാവശ്യം ഐ സിയിലും കിടന്നിട്ടുണ്ട്.
എഴുപത്തി എഴുപത്തിരണ്ട് അഡ്മിറ്റ് അല്ലേ? ഇതിനൊക്കെ എത്ര പൈസ ചെലവാണ്? ഉം. ഉം.
അതേമാതിരി തന്നെ പതിനെട്ട് പ്രാവശ്യം കോഴിക്കോട് മിംസിലും അഡ്മിറ്റ് ആയിട്ടുണ്ട്.
ഉം. പിന്നെ
ആ പതിനെട്ടിൽ മൂന്ന് പ്രാവശ്യം ഐ സിയിലും കിടന്നിട്ടുണ്ട്.
സത്യത്തിൽ സുഹൃത്തുക്കളെ, ഇങ്ങനൊരു രോഗി നമ്മളെ നാട്ടിലുള്ള നമ്മളാരും അറിയില്ല കേട്ടോ. നമ്മളെ ഈ മേപ്പാടി പഞ്ചായത്തിൽ ഓടത്തോടാണ് മൂപ്പരെ വീട്. അപ്പൊ മൂപ്പരെ ഫേസ്ബുക്കിൽ തന്നെ മൂപ്പര് പല ആൾക്കാർക്കും പല റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ മൂപ്പർക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമാണ് മാസം വേണ്ടത്. അത് നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കൂല. ഇത് ഒരു നിശ്ചിത തുക ആണെങ്കിൽ നമുക്കത് എങ്ങനെയൊക്കെ വീടൊക്കെ വിറ്റിട്ടെങ്കിലും ചികിത്സിക്കേണ്ടി. പക്ഷേ ഇത് ജീവിതകാലം മുഴുവൻ ഈ ചികിത്സ നടത്തിയില്ലെങ്കിൽ ഇപ്പൊ ഇതാ പിന്നെ ഈ പ്രാവശ്യത്തെ മരുന്ന് വെച്ചിട്ടില്ല. അതായത് രണ്ട് ഇഞ്ചക്ഷന് ഒരു ലക്ഷം എൺപതിനായിരം റുപ്യ രണ്ട് ഇഞ്ചക്ഷൻ അല്ലേ?
ആ മൂന്ന് ഇഞ്ചക്ഷൻ.
ആ മൂന്ന് ഇഞ്ചക്ഷൻ എൺപതിനായിരമാണ്. അപ്പൊ ആ ഇഞ്ചക്ഷൻ വെക്കാത്തതുകൊണ്ട് ചങ്കുന്നും ഒക്കെ ചോര വന്ന് അങ്ങനെ ആകെ ടയർഡായി നിൽക്കുകയാണ്. ഗുളിക വെച്ചിട്ടുണ്ട്, എൺപതിനായിരമാണ് ഗുളികന്റെ വില. അതിപ്പോ കൊടുത്തതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെയെങ്കിലും നീച്ചെടുക്കാൻ കഴിയുന്നത്. അപ്പൊ എല്ലാവരും അധികം ഇത് ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എനിക്ക് ഇതുവരെ നാൽപ്പത്തെട്ട് ലക്ഷം റുപ്യ ചിലവായി.
നാൽപ്പത്തെട്ട് ലക്ഷം. ഉം.
നാൽപ്പത്തെട്ട് ലക്ഷം റുപ്യ. അത് ഞാൻ എൻ്റെ കണക്കല്ല, ഡോക്ടർമാരെ കൂട്ടിയ കണക്കാണ്.
ആ.
അത് മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ വേണ്ടി ബില്ല് കൂട്ടിയപ്പോൾ വന്ന കണക്കാണ് ആ കണക്ക്.
ഉം. ഉം.
അത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങോട്ടുള്ള കണക്കാണ്.
ഉം.
അതിൻ്റെ അടുത്തുള്ള കയ്യിലുള്ള ബില്ലുള്ള കണക്കാണ്.
ഉം.
അതേപോലെ തന്നെ പിന്നെ ഒരു മരുന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഞാൻ ഇരുപത്താറിനോ പല പല നല്ല മനസ്സുള്ള ആളുകളുടെ സഹായം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയ അൽഹംദുലില്ലാ.
ഉം. ഇപ്പോഴും നിങ്ങളെ പോലത്തെ ആളുകൾ സഹായിച്ചിട്ടാണ് മൂപ്പര് ജീവിച്ചു പോണത് കേട്ടോ.
അതിന്
വീട്ടിലത്തെ ചെലവിന് വൈഫ് ജോലിക്ക് പോകുന്നുണ്ട്, ചെറിയ ജോലിക്ക് മേപ്പാടി. പക്ഷെ ഇങ്ങനെയുള്ള സുമനസ്സുകളുടെ സഹായത്താലാണ് ഇപ്പൊ മൂപ്പര് ജീവിച്ചു പോണത്. ഓക്സിജൻ വെക്കാതെ ജീവിക്കാൻ കഴിയില്ല. ഒരു രണ്ട് മണിക്കൂർ മാസ്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു മാ ഒരു മണിക്കൂർ എങ്കിലും മാസ്ക് ഇല്ലാതെ ഇതേമാതിരി സംസാരിക്കാൻ പറ്റും. അപ്പൊ ഞാൻ കുറഞ്ഞ സമയം കൊണ്ട് മൂപ്പരോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്.
പിന്നെ എനിക്ക് ഇപ്പം ഞാൻ തന്നെ വിചാരിക്കുന്നത് എൻ്റെ പുര വിൽക്കുക, അല്ലെങ്കിൽ പിന്നെ എൻ്റെ കടയിലുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, ഫർണിച്ചർ സാധനങ്ങൾ, അത് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് കിട്ടുന്ന പൈസ കൊണ്ട് അല്ല, ഇപ്പം കട പോയിട്ടുണ്ട്.
കട എവിടെയാണ് പോയതല്ലേ? ആ.
പക്ഷേ അതിലുള്ള ഫർണിച്ചർ സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജ്, ഫ്രീസറുണ്ട്, നല്ലൊരു സെൽഫുണ്ട്, അതൊക്കെ പിന്നെ വർക്കിങ് ഫ്രിഡ്ജും ഫ്രീസറൊക്കെ വർക്കിങ് നിർത്തിയിട്ട് കുറച്ച് കാലമായി.
ആ. വർക്കിംഗ് ഇല്ല. ഉം. ഉം.
കറണ്ട് ബില്ല് നമ്മൾ കൊടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
അപ്പോൾ അതായത് കിട്ടുന്ന പൈസക്ക് കൊടുത്തിട്ട് എനിക്ക് മരുന്ന് എന്തെങ്കിലും ജീവിച്ച് ചെയ്തിട്ട് ജീവിച്ചു പോകണ്ടേ.
ഉം.
ജീവൻ നമ്മളെ റബ്ബ് നമ്മളെ ജീവൻ കിട്ടുന്നവരെ നമ്മൾ ജീവിച്ച് ആ ഒരു ഇതിൽ പോകണ്ടേ എന്നുള്ള അതിൽ
ഉം. മൂപ്പരെ പറ്റി എല്ലാവർക്കും അറിയാട്ടോ. കാരണം മൂപ്പർക്ക് തന്നെ ഒരു ജീപ്പ് ഓടുന്നുണ്ട്, പാട്ട് ഈ പാട്ട് വെച്ചിട്ടല്ലേ. അതിലുണ്ട് ആ ജീപ്പുമ്മ ഫ്ലെക്സും കാര്യങ്ങളും ചുണ്ടുമ്മ മുറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ അത് ഏകദേശം ചുണ്ടുമ്മത്തെ മുറിയും കാര്യങ്ങളും മാറിയില്ല. പക്ഷെ ചങ്കിന്ന് ചോര വരും. ഒന്ന് ചുമച്ചു കഴിഞ്ഞാൽ സംസാരിക്കാനൊന്നും അധികം പറ്റില്ല. ഇപ്പൊ ഇത് രണ്ട് മണിക്കൂർ മാസ്ക് മാസ്ക് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണത്. അപ്പൊ മിഞ്ഞാന്ന് മൂപ്പര് റീൽസ് ഇട്ടിരുന്നു, അതില് ചെറിയ ചോര വരുന്നൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു മൂപ്പര് അല്ലേ?
ആ ആ അത് ആ റീൽസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ബ്ലഡ് വന്നു.
അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഇത് വന്നല്ലേ?
ബ്ലഡ് വന്നത്.
ഉം. അപ്പൊ ഈ സാധനങ്ങളൊക്കെ വിൽക്കാനുള്ള പരിപാടി അപ്പൊ നിങ്ങള് ഉം.
ആ, വിൽക്കാനുള്ള പരിപാടിയാണ് അത്. പിന്നത്തെ പിന്നെ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് അത് ആർക്ക് വേണ്ട, ആർക്ക് ആര് കോളേജ് വന്നാലും ഞാൻ കൊടുക്കും.
ഉം. കൊടുക്കൂലേ?
ആ, അതിന്റെ
അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണ്ട, ആർക്കെങ്കിലും ഇത് സഹായിക്കുക എന്നുള്ള നിലക്ക് എന്തെങ്കിലും ചില്ലറ കൊടുത്തിട്ടേ അത് കൈപ്പറ്റാവുന്ന ആൾക്കാർക്കൊന്ന് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൂപ്പരെ കാര്യങ്ങൾ ഇതാ ഇഷ്ടംപോലെ ഫയലും കാര്യങ്ങളും ഇതിനെപ്പറ്റി നമുക്കറിയില്ല. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടൂല, അത് അഡ്മിറ്റ് ആയതുകൊണ്ടേ ഡിസ്ചാർജ് ആയാലേ കിട്ടുള്ളൂ. അതൊക്കെ മരുന്നിന്റെ വീട്ടിൽ ഉള്ള വീട്ടിൽ നിന്ന് അന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അവിടെ ഇഷ്ടംപോലെ മരുന്നിന്റെ ഡെപ്പ് ഡെപ്പുകളൊക്കെ കാണാം. അപ്പൊ ഒരു ഒരു ഇഞ്ചക്ഷൻ ഇരുപത്തി അയ്യായിരം റുപ്യാണ് അല്ലേ? അങ്ങനത്തെ മൂന്നെണ്ണല്ലേ മാസം വേണ്ട?
ഇരുപത്താറ് ഇരുപത്താറ് അഞ്ഞൂറ്റി ചില്ലറ റുപ്യ.
ആ, ടോട്ടൽ ഒരു മാസം എത്ര വേണം?
ടോട്ടൽ ഒരു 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 ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ഈ രണ്ട് മരുന്നിന് മാത്രം.
മരുന്നിന് മാത്രല്ലേ?
മരുന്നിന് മാത്രം.
ആ, മറ്റുള്ള ചെലവ് കൂടൂല.
പിന്നെ പുറമെ ചിലവുകൾ വേറെ.
ഉം.
ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഇന്നിപ്പോ ഇവിടുത്തെ അഡ്മിറ്റിന്റെ ചിലവൊക്കെ വേറെ പോകും.
വേറെ പോവും.
അതൊന്നും ഇതിൽ പെടില്ല.
ഉം.
ടെസ്റ്റുകൾ മറ്റുള്ളതൊക്കെ കുറെ പോകും.
ആ.
വളരെ മോശമാണ്.
ഉം.
ഏ കുടുംബത്തിലെ സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. ഓള് ഭാര്യ ജോലിക്ക് പോയിട്ട് വേണം എന്തെങ്കിലും കയ്യിൽ കിട്ടണ, എവിടുന്ന് എന്തെങ്കിലും ജോലി കിട്ടിയാൽ അതിന് പോകും.
ആ.
തൊഴിലുറപ്പിന് പോയിട്ട് പോകും.
ഉം.
എന്ത് ജോലി കിട്ടിയാലും പോകും. ഏ സംഗതി ഓളിപ്പോ പിന്നെ ഒരു L K G U K G English medium കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ടീച്ചറായിരുന്നു.
ആ.
അങ്ങനത്തെ ടീച്ചറായിരുന്ന ഒരു ഒരു
സ്ഥിരമായിട്ട് അങ്ങനെ ദൂ- ദൂരെ പോയി ജോലി ചെയ്യാൻ പറ്റില്ല.
ജോലി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കിട്ടുന്ന ജോലിക്ക് ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യാൻ പറ്റുന്നത്.
ആ. ആ. ഉം.
കിട്ടുന്ന ഇന്ന ഇന്ന നോക്കും വേണം, ജോലി എടുക്കും വേണം. അപ്പൊ ആ സെറ്റപ്പിൽ കിട്ടുന്ന ജോലിക്ക് ഏതാണോ അതേത് ജോലിയായാലും എൻ്റെ ഭാര്യ.
ഉം. അപ്പൊ സുഹൃത്തുക്കളെ, മൂപ്പർക്ക് അധികം സംസാരിക്കാൻ വയ്യ. കാരണം ചങ്കിന്ന് ചോര വരുന്ന മൂപ്പരെ വീഡിയോ തന്നെ പല ആൾക്കാരും കണ്ടതല്ലേ. അപ്പോൾ സംസാരിച്ചാൽ പത്തിന്റെ സംസാരിച്ചപ്പോൾ അതിന് വീണ്ടും ശ്വാസത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഇതാ മൂപ്പര് മാസ്ക് വെച്ചിട്ട് ഞാൻ ഏതായാലും റെസ്റ്റ് എടുത്തു. നിങ്ങൾ മാസ്ക് വെച്ചോളി. അപ്പോൾ റഹീം ഖാൻ്റെ ഗൂഗിൾ പേ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മേലെ കാണുന്ന ഈ ഗൂഗിൾ പേ നമ്പറിൽ എല്ലാവരും ഒരു നൂറ് രൂപയാണെങ്കിലും നിങ്ങൾ സഹായിക്കണേ. കാരണം ക്യു ആർ കോഡ് കൊടുത്താൽ പല തട്ടിപ്പുകളും ഉണ്ടാകുന്നതുകൊണ്ട് നമ്മളത് കൊടുക്കണില്ല. ഗൂഗിൾ പേ നമ്പർ മാത്രമേ കൊടുക്കണുള്ളൂ. ഇനി സഹായിക്കാൻ പറ്റാത്ത ആളുകൾ മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കണേ. എല്ലാവരും ഒന്ന് പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. കാരണം ഇത്ര നിശ്ചിത തുക നമുക്ക് ചെലവാക്കിയാൽ മാറാത്ത രോഗമാണിത്. ഇന്ത്യയിൽ തന്നെ ഈ രോഗം രണ്ടാക്കൾ ഉള്ളൂ എന്നാ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും സഹായിക്കുക. അപ്പോൾ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ കമൻറ്റിലും അറിയിക്കുന്നതായിരിക്കും.